നമസ്കാരം. Kottayam സ്വദേശിയായ യുവാവ് അനന്തു അജിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട കേസിൽ പുതിയ വെളിപ്പെടുത്തലുകൾ പുറത്തുവരുന്നതോടെ പോലീസ് അന്വേഷണം ശക്തമാക്കിയിരിക്കുകയാണ്. തമ്പാനൂരിലെ ഹോട്ടലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ അനന്തുവിന്റെ മരണം സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയാകുകയും ദേശീയതലത്തിലെ രാഷ്ട്രീയ നേതാക്കളുടെയും മനുഷ്യാവകാശ സംഘടനകളുടെയും ശ്രദ്ധ നേടുകയും ചെയ്തതോടെയാണ് അന്വേഷണം കൂടുതൽ വ്യാപിപ്പിക്കുന്നത്. ആത്മഹത്യയ്ക്ക് മുൻപ് അനന്തു ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത പതിനഞ്ച് പേജുകളുള്ള കുറിപ്പിലാണ് കേസിന്റെ മുഖ്യ സൂചനകൾ. RSS ശാഖയുമായി ബന്ധപ്പെട്ട നിരവധി പേരിൽ നിന്ന് ലൈംഗിക പീഡനം നേരിട്ടതായി കുറിപ്പിൽ ആരോപണമുണ്ട്. ബാല്യകാലം മുതൽ തന്നെ പീഡനത്തിനിരയായതായും മനോവിഷമം മൂലം ജീവൻ അവസാനിപ്പിക്കുന്നതായി വ്യക്തമാക്കിയുമാണ് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. പോസ്റ്റിൽ പരാമർശിച്ച എൻ എം എന്ന ചുരുക്കപ്പേരിലുള്ള വ്യക്തിയെക്കുറിച്ച് പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇയാൾ ആരാണെന്നുള്ള സൂചന പോലീസിന് ലഭിച്ചതായിട്ടാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇയാളെ ചോദ്യം ചെയ്യുന്നതിനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. അനന്തുവിന്റെ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും മൊഴികൾ പോലീസ് ഇതിനകം രേഖപ്പെടുത്തി. യുവാവിന് ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായും അത് അന്വേഷണത്തിന്റെ ഭാഗമായി പരിശോധിക്കുന്നതായും പോലീസ് അറിയിച്ചു. അനന്തുവിന്റെ മരണം അസ്വാഭാവിക മരണമായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിലും ആത്മഹത്യാ പ്രേരണ കുറ്റം ചേർക്കാനുള്ള സാധ്യതയും തമ്പാനൂർ പോലീസ് പരിഗണിക്കുന്നുണ്ട്. അതേസമയം RSS വൃത്തങ്ങൾ പറയുന്നത് അനന്തുവിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് മറ്റൊരാൾ ഉപയോഗിച്ചിട്ടുണ്ടാകാമെന്ന സംശയമാണ്. യുവാവിന്റെ പിതാവ് സംഘടനയുടെ താലൂക്ക് ഭാരവാഹിയായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ വാഹനാപകടത്തിലാണ് അദ്ദേഹം മരിച്ചത്. നാല് വയസ്സ് മുതൽ ശാഖയിൽ നിന്ന് പീഡനങ്ങൾ അനുഭവിച്ചിരുന്നു. ഇത് പുറത്തു പറയാൻ സാധിക്കുന്നത് അതിൽ നിന്നും പുറത്തു വന്നതുകൊണ്ടാണ്. ഇത്രയും കാലം ഇക്കാര്യം പറയാതിരുന്നതും ഒന്നും ചെയ്യാതിരുന്നതും അമ്മയും സഹോദരിയും ഓർത്തു മാത്രമാണ്. ഈ സംഭവത്തിന് ശേഷം കടുത്ത വിഷാദത്തിലായിരുന്നു. അച്ഛനാണ് ശാഖയിൽ ചേർത്തത്. കുട്ടികളോട് മാതാപിതാക്കൾ എന്ന രീതിയിൽ സ്നേഹം നൽകി വളർത്തണമെന്നും അവരെ കേൾക്കാൻ തയ്യാറാകണമെന്നും അനന്തു ആത്മഹത്യക്കുറിപ്പിൽ പറഞ്ഞിരുന്നു. യുവാവിന്റെ മരണം സംബന്ധിച്ച് കുടുംബം ഔദ്യോഗികമായി പരാതി നൽകിയിട്ടില്ലെങ്കിലും സംഭവത്തിൽ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസും ഡിവൈഎഫ്ഐയും രംഗത്തെത്തിയിട്ടുണ്ട്. കേസിലെ എല്ലാ വശങ്ങളും പരിശോധിച്ച് സുതാര്യമായ അന്വേഷണം നടത്തുമെന്ന് പോലീസ് ഉറപ്പു നൽകി. യുവാവിന്റെ അസ്വാഭാവിക മരണത്തിലേക്ക് നയിച്ച സാഹചര്യങ്ങളെക്കുറിച്ച് സമഗ്ര അന്വേഷണം നടത്തണമെന്ന് RSS ദക്ഷിണ കേരള Kottayam വിഭാഗം ആവശ്യപ്പെട്ടു. ഇൻസ്റ്റഗ്രാമിലും മറ്റു ചില സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും പ്രത്യക്ഷപ്പെട്ട അനന്തുവിന്റെ ആത്മഹത്യക്കുറിപ്പിനെ കുറിച്ചും അന്വേഷിക്കണം. അനന്തുവിന്റെ മരണത്തിലേക്ക് നയിച്ചതായി പറയുന്ന കുറിപ്പിൽ സംഘത്തിനെതിരെ സംശയകരവും അടിസ്ഥാനരഹിതവുമായ ആരോപണങ്ങളാണുള്ളത്. കണിശവും നിഷ്പക്ഷവുമായ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകി. സ്വതന്ത്രമായ അന്വേഷണത്തിലൂടെ അനന്തുവിന്റെ അസ്വാഭാവിക മരണത്തിന്റെ യഥാർത്ഥ കാരണങ്ങൾ അറിയാനും ഈ ദൗർഭാഗ്യകരമായ സംഭവത്തിൽ RSS ഇന്റെ നിരപരാധിത്വം തെളിയിക്കാനും കഴിയുമെന്ന് RSS ദക്ഷിണ കേരള സഹപ്രാന്ത് കാര്യവാഹക് കെ ബി ശ്രീകുമാർ ഇറക്കിയ വാർത്താക്കുറിപ്പിൽ പറഞ്ഞു. അനന്തുവിന്റെ കുടുംബം വർഷങ്ങളായി RSS ഉമായി അടുത്ത് പ്രവർത്തിക്കുന്നവരാണെന്നും യുവാവിന്റെ അച്ഛൻ കാര്യകർത്ത ആയിരുന്നെന്നും കുറിപ്പിൽ പറയുന്നു. ഈ ദുഃഖകരവും ദൗർഭാഗ്യകരമായ സംഭവത്തിൽ RSS കുടുംബത്തോടൊപ്പം ഉറച്ചു നിൽക്കുമെന്നും കുറിപ്പിൽ വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ബുധനാഴ്ചയാണ് അനന്തുവിനെ തിരുവനന്തപുരം തമ്പാനൂരിലെ ഹോട്ടലിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇതിനു പിന്നാലെ ഇൻസ്റ്റഗ്രാമിൽ നിന്ന് ആത്മഹത്യക്കുറിപ്പ് ലഭിച്ചു. കുട്ടിക്കാലത്ത് വീടിന് സമീപത്തെ RSS ശാഖയിൽ വെച്ച് നിരന്തരമായി ലൈംഗിക ചൂഷണം നേരിട്ടെന്നായിരുന്നു കുറിപ്പിൽ പറഞ്ഞിരുന്നത്. അനന്തുവിന്റെ ആരോപണം ഗുരുതരമാണെന്നും സംഭവത്തിൽ ശക്തമായ അന്വേഷണം വേണമെന്ന് പ്രിയങ്ക ഗാന്ധി എം പി ആവശ്യപ്പെട്ടിരുന്നു.
അന്വേഷണം ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസും ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റിയും കാഞ്ഞിരപ്പള്ളി ഡിവൈഎസ്പിക്ക് പരാതി നൽകിയിട്ടുണ്ട്. യുവാവിന്റെ മരണം സംബന്ധിച്ച് വീട്ടുകാർ പരാതി നൽകിയിട്ടില്ല. RSS താലൂക്ക് ഭാരവാഹിയായിരുന്നു യുവാവിന്റെ പിതാവ്. യുവാവിന്റെ മരണമൊഴിയായി വിശ്വസിക്കുന്ന ഇൻസ്റ്റഗ്രാം പോസ്റ്റിനെ കുറിച്ച് പിതാവിനൊപ്പം പ്രവർത്തിച്ചിരുന്ന RSS പ്രവർത്തകർ സംശയമുയർത്തിയിട്ടുണ്ട്. പിതാവിന്റെ ശാഖയിലാണ് യുവാവ് ബാല്യകാലം മുതൽ ഉണ്ടായിരുന്നതെന്നും പോസ്റ്റിലെ ആക്ഷേപങ്ങൾ അവിശ്വസനീയമെന്നുമാണ് അവർ സമൂഹമാധ്യമത്തിൽ വിശദീകരിച്ചത്. യുവാവിന്റെ ഐഡിയിൽ മറ്റാരെങ്കിലും പോസ്റ്റ് ഇടാനുള്ള സാധ്യത അന്വേഷിക്കണമെന്നുമാണ് RSS ഇന്റെ ആവശ്യം.